10ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ നിന്ന് അങ്ങനെ വിളിപ്പിക്കുകയോ അവിടെ നിന്നും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും നേരിട്ടിട്ടില്ലല്ലോ.
ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങൾക്കോ മറ്റ് അങ്ങനെ അത്ര അതൊന്നും വിഷയം അത്ര ഇതല്ല. പക്ഷെ പ്ലസ് വണ്ണിലേക്ക് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് കുഞ്ഞിനെ വേദനിപ്പിക്കുന്ന, കാരണം കുഞ്ഞിനെ മാനസികമായിട്ട് തകർക്കുന്ന വിഷയങ്ങളായിരുന്നു അവർക്ക്.
അന്നത്തെ ദിവസം സ്കൂളിലേക്ക് പോയതേ റെക്കോർഡൊക്കെ വെക്കാനുള്ള ദിവസമാണ്, പിറ്റേന്ന് പരീക്ഷയാണ്. ടെൻഷൻ അടിച്ചാണോ മോൻ അന്ന് സ്കൂളിലേക്ക് പോയത് ആ ദിവസം?
ഇല്ല, മോന് ടെൻഷനായിട്ട് ഉള്ളതായിട്ട് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അവൻ എപ്പോഴും ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ് അവന്. വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളോ വഴക്കുകളോ അങ്ങനെ ഒന്നും, കാരണം ഞങ്ങൾ പപ്പയും അമ്മയും മോനും മാത്രമാണ് ഈ വീട്ടിൽ. അങ്ങനെ വേറെ ടെൻഷൻ അടിക്കാൻ വേറെ ഒന്നുമില്ല. ഞങ്ങൾക്ക് ടെൻഷൻ സ്കൂളിലെ കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ടെൻഷൻ. അവനെ ഒറ്റപ്പെടുത്തുക, അവനെ വേദനിപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ ഇവിടെ ഞങ്ങൾക്ക് പറയാൻ വേറെ ഒരു വിഷയവുമില്ല, ഒന്നുമില്ല. എൻ്റെ കുഞ്ഞ് എപ്പോഴും ഹാപ്പിയാണ്. അവൻ കുഞ്ഞാണ്. സ്കൂളിൽ അന്ന് പോകുമ്പോഴും വളരെ ഹാപ്പി ആയിട്ടാണ് അവൻ പോയി. അവൻ്റെ റെക്കോർഡെല്ലാം എഴുതി 9:05 ആയപ്പോൾ ഇവിടുന്ന് മോൻ വീട്ടിൽ നിന്ന് പോയത്. അതുവരെ ഒരു പ്രശ്നവും ഞങ്ങളെ വീട്ടിൽ യാതൊരു വിഷയവും ഇല്ല. കാരണം ഞങ്ങൾ അവനെ പൊന്നു പോലെയാണ് നോക്കുക. എൻ്റെ ഹൃദയം, എൻ്റെ ജീവനാണ് എൻ്റെ കുഞ്ഞ്. പിന്നെ എങ്ങനെ സാറ് വീട്ടിലെ പ്രശ്നങ്ങൾ, അവനെന്തിന് ടെൻഷൻ?